6 മണി നേരമയാൽ കിടക്കപ്പായെ നോട്ടും, നേരെ ബാറിലേക്ക് ഞാൻ ഓട്ടും, ബാറ് തുറക്കും മുമ്പേ കേറും. എന്നും വെളുപ്പാങ്കാലം കണ്ണ് തുറക്കുമ്പം രണ്ടെണ്ണം വീശിലെ കൈ പറക്കും. ഒന്നാമത്തെ പെഗ്ഗൊഴിച്ച് കുറഞ്ഞ ടൈപ്പ് ഒരു സോഡ വാങ്ങി അടിച്ച് പൊട്ടിച്ച് അതിലൊഴിച്ച് ആർത്തിയോടത് കയ്യിലെടുത്ത് കുടിച്ച് നോക്കിയപ്പം തണുപ്പില്ലാഞ്ഞിട്ട് ഇറക്കാൻ പറ്റാതെ ഐസിനായി ഞാൻ കൂകവേ, ഐസിനായി ഞാൻ കൂകവേ. സപ്ലയർ വന്നെന്റെ മോതക്ക് തോണ്ടിയപ്പം നല്ലോണം നൊന്തട ഇന്നെനിക്ക്. രണ്ടാമത് പെഗ്ഗെടുത്ത് ഒറ്റയടിക്കൊരു വലി വലിച്ച് മുളകെടുത്തൊരു കടി കടിച്ച് മുണ്ടിൻ തല കൊണ്ട് കീറി തൊടച്ച് ചെറുങ്ങനെ ഒരു ചിരി ചിരിച്ച് അടിമുടിയൊരു തരിപ്പുകേറി ഞാൻ നിൽക്കവേ, തരിപ്പുകേറി ഞാൻ നിൽക്കവേ. കലിപ്പുകേറ്റാനായി ഒരുത്തൻ വന്നെന്നെ തുറിച്ച് നോക്കിയിട്ട് പല്ലിളിച്ചേ. മൂന്നാമത്തെ പെക്കടിച്ച് മൂരി നിവർത്തി വിടർന്നു നിന്ന് മീശ പതുക്കെ പിരിച്ചു വച്ച് മുണ്ടൊന്നെടുത്ത് മടക്കി കുത്തി മൂളി പാട്ടും പാടിക്കൊണ്ട് താളമിട്ട് മൂടിൽ ഞാനൊന്ന് നിൽക്കവേ, നല്ല മൂടിൽ ഞാനൊന്ന് നിൽക്കവേ. എന്റെ മൂക്കിനിട്ടൊരു കടി കടിച്ചട സ്നേഹം മുത്തിട്ട് വേറൊരുത്തൻ, മൂക്കിനിട്ടൊരു കടി കടിച്ചട സ്നേഹം മുത്തിട്ട് വേറൊരുത്തൻ. നാലാമത്തെ പെക്കടിച്ച് നാണമൊക്കെ പറ പറന്ന് നാല് കാലിലാടി നിന്ന് നാലു ചുറ്റും നോക്കിക്കൊണ്ട് നീട്ടി നാല് വിസിലടിച്ച് വഴവഴാന്ന് നാവ് കുഴഞ്ഞു നിൽക്കവേ, നാവ് കുഴഞ്ഞു നിൽക്കവേ. എന്റെ നടുമ്പുറത്തിട്ട് പടപട എന്ന് പടക്കം പൊട്ടിച്ച് മറ്റൊരുത്തൻ.
അഞ്ചാമത്തെ പെക്കടിച്ച് ബെഞ്ചിൻ മേലെ കയറി നിന്ന് ആടുതോമ വീശും പോലെ മുണ്ടഴിച്ച് വീശിയപ്പോ കളസമിടാൻ മറന്ന കാര്യം ഞാൻ ഒഴികെ ബാറിലെല്ലാരും കണ്ടടാ, ബാറിലെല്ലാരും കണ്ടടാ. മുണ്ടുകൊണ്ടാണ് നിങ്ങൾ പോയൊരു നേരത്ത് മുണ്ടാട്ടം മുട്ടിപ്പോയി എനിക്ക്, മുണ്ടുകൊണ്ടാണ് നിങ്ങൾ പോയൊരു നേരത്ത് മുണ്ടാട്ടം മുട്ടിപ്പോയി എനിക്ക്. ആറാമത്തെ പെക്കടിച്ച് ബാറിന്റെ ഓണറെ തെറി വിളിച്ച് ഡോറും ചില്ലി തല്ലിപ്പൊളിച്ച് ചറ പറ കുപ്പിയെടുത്തെറിഞ്ഞ് തറ തൊടാതെ കറങ്ങി ഞാൻ ഇന്നടിമുടി വെറും കൂതറയായി നിൽക്കവേ, കൂതറയായി നിൽക്കവേ. വന്നോനും പോയൊരു മുട്ടിനിടിച്ചിട്ട് മൂത്രം പോണില്ലട ഇന്നെനിക്ക്, വന്നോനും പോയൊരു മുട്ടിനിടിച്ചിട്ട് മൂത്രം പോണില്ലട ഇന്നെനിക്ക്. ഒന്നാം തീ വെള്ളമടിക്കാൻ എന്തു ചെയ്യുമെന്ന് ദൈവമേ, മാറുന്നവധിയാണല്ലോ കൂട്ടരെ.
തൊട്ടു തലേന്നാള് ബാറിൻ്റെ ഉള്ളിൽ തന്നെ ഒളിച്ചിരുന്ന മതി കാര്യം നേടാം.
ശേഷം ഇത്ര കപ്പാസിറ്റി ഉണ്ടായിരുന്നുള്ളു. മോശം.